ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്ക പൊളിക്കണ്ട. ഈ പ്രാവശ്യം ഓഫർ ഉണ്ടോ?
പിന്നെന്താ, ഓ ഈ ഓഫർ നമുക്ക് നിൽക്കലില്ല.
പ്രാവശ്യം നിങ്ങളെ വീഡിയോക്ക് വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നു.
നമുക്ക്
എവിടുത്തെ ഷോറൂമത്തെ വീഡിയോ ഇട്ടാലും നിങ്ങളെ വീഡിയോക്ക് വേണ്ടി ആൾക്കാർ കാത്തിക്കുന്നുണ്ട്.
ഓഫർ, നമുക്ക് ഓഫർ മാക്സിമം പൈസ വെച്ചിട്ട് തന്നെ കൊടുക്കല.
ഓഫറുണ്ട്. അപ്പൊ ഈ പ്രാവശ്യത്തെ ഓഫർ തന്നെ സ്വിഫ്റ്റിങ് തരാൻ പോകുന്ന 1 ലക്ഷം റുപ്യന്റെ സ്വിഫ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ആൾട്ടോ വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
70 റുപ്യക്ക് LXI Alto, AC power steering ഉള്ള.
70,000 റുപ്യക്ക് ഇതാ ഒരു ആൾട്ടോ വരുന്നുണ്ട്.
35 റുപ്യക്ക് ഇൻഡിക്ക, 35 റുപ്യക്ക് ഇൻഡിക്ക.
35 റുപ്യക്ക് ഇൻഡിക വരുന്നുണ്ട്.
1 ലക്ഷം രൂപക്ക് ഫോർഡ് ഫിഗോ.
1 ലക്ഷം റുപ്യക്ക് 2011 മോഡൽ ഫോർഡ് ഫിഗോ വരുന്നുണ്ട്. കിഡ് വരുന്നുണ്ട് 2016 17
17ഒക്കെ നമുക്ക് 1,75,000 റുപ്യക്ക് 80,000 റുപ്യക്ക് കൊടുത്തേക്കാം നമുക്ക്.
ആ ഓക്കെ, 2017 മോഡൽ. അതുപോലെ തന്നെ ആൾട്ടോ വരുന്നുണ്ട്. ഒരുപാട് മോഡലുണ്ട്. ഈ ഹോണ്ട അമേസ് ഒക്കെ എത്ര ചോദിക്കുന്നത്?
2,85,000 റുപ്യക്ക് ഇനിയും കുറച്ച് കൊടുത്തേക്കാം നമുക്ക്.
2,85,000 റുപ്യക്ക്.
80 റുപ്യക്ക് കൊടുത്തേക്കാം നമുക്ക്.
ഇനിയും കുറച്ച് കൊടുക്കാം.
അതെ
ഓഫറാണ് ഈ പ്രാവശ്യത്തെ ഫുൾ ഓഫറാണ്. പാർട്ട് 1 വരുന്നുണ്ട്, പാർട്ട് 2 വരുന്നുണ്ട് അല്ലേ?
അതെ,
ഏകദേശം ബഡ്ജറ്റ് കാറുകൾ പാർട്ട് 1-ല് ആ 100-ൽ പരം വണ്ടികളല്ലേ, ഒരു ക്ഷാമമില്ല.
100-ൽ പരം വണ്ടികൾ നമുക്ക് ഇഷ്ടംപോലെ വണ്ടി. അതെ,
പക്ഷെ ഒരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സങ്കടം, എൻ്റെ റൈബൻ്റെ ഒറിജിനൽ ഗ്ലാസ് പൊട്ടിപ്പോയി.
ഗ്ലാസ് പൊട്ടിപ്പോയല്ലേ, അടുത്ത വീഡിയോയിൽ നമുക്ക് മേടിക്കാം.
എൻ്റെ സബ്സ്ക്രൈബർ തന്നതാ, ഞാൻ പൊട്ടിപ്പോയി, സങ്കടമില്ല.
പൊട്ടിപ്പോയി.
എന്നാലും വേണ്ടിയില്ല, ആരും ഇപ്പം ആരും അറിഞ്ഞിട്ടില്ലെന്നില്ലല്ലോ. ഓക്കെ, തുടങ്ങല്ല എന്നാലും അനസ്ക.
തുടങ്ങാം നമുക്ക്, തുടങ്ങാം.
നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് നമുക്ക് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ Mahindra first choice auto board Kannur.
നേരെ മുമ്പിൽ Auto board. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വണ്ടികളുണ്ട്.
അതെ, ഒരുപാട് വണ്ടികളൊക്കെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും.
ഇപ്പൊ വണ്ടി നോക്കുകയാണെങ്കിൽ ആ ആ
അതൊക്കെ എല്ലാവരും ചോദിച്ച് മനസ്സിലാക്കി ആ വ്യക്തതയോടുകൂടി തന്നെ വന്നാൽ മതി.
ഓക്കെ, ഏത് വണ്ടി എടുക്കാൻ പോവാണ്?
ഒരുപാട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഫിഗോ ആണെങ്കിലും ഈ ഒരു ഇൻഡിക എടുക്കുകയാണെങ്കിലും ഈ ഒരു 800, ഈ ഒരു 800 പ്രത്യേകത തന്നെ 2012 13 അല്ലേ?
അതെ അതെ, 12,000 കിലോമീറ്റർ ഓടിക്കണം, ക്വാളിറ്റി വണ്ടി
13 രജിസ്ട്രേഷന് വെറും 12,000 കിലോമീറ്റർ ഓടിച്ച AC വണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഏത് വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് അല്ല അനസ്ക?
100%.
ആ
ആരും ഇവിടെ വന്നിട്ടൊരു പരാതി കേൾക്കണ്ടല്ലോ, എല്ലാം ചോദിച്ച് മനസ്സിലാക്കുക.
ഓക്കെ, നിങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ അനസ്കാക അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് ആൾക്കാർ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതെ,
അല്ലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി പൂർണ്ണമായും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടാവും ഒക്കെ ചെക്ക് ചെയ്തിട്ട് ആ എന്നിട്ട് മാത്രം വണ്ടി എടുക്കുക.
പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. അതെ, പഴയ വണ്ടികളാകുമ്പോൾ നമുക്ക് എന്തായാലും ചെക്ക് ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ.
അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ
മറ്റുള്ള വണ്ടികളൊക്കെ നമുക്ക് 2 വർഷം വാറണ്ടി മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഉള്ളിലുള്ള വണ്ടികളൊക്കെ 2 ഇയർ വാറണ്ടി ഉണ്ടാവും.
അതെ അതെ അതെ
പാർട്ട് 2-ലാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ 800 വരുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ, വാഗ്നർ, സ്വിഫ്റ്റ്, റിറ്റ്സ്, ഒരുപാട് മോഡലും ഒരുപാട് പ്രൈസ് ഓഫറും ഉണ്ട്. നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. ഇപ്പോൾ കണ്ണൂർ ഓട്ടോ ബോർഡ് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിലാണ്.
അതെ, നമുക്ക് ഉള്ളിൽ തുടങ്ങാം.
നേരെ എവിടെ നമുക്ക് തുടങ്ങാം? നമ്മൾ സ്വിഫ്റ്റിൽ നിന്നാണ് തുടങ്ങിയാലോ?
ഓ,
സ്വിഫ്റ്റിൽ നിന്നാണ് തുടങ്ങാം.
2006 മോഡൽ 1 ലക്ഷം രൂപക്ക് സ്വിഫ്റ്റ്, 1 ലക്ഷം രൂപക്ക് ZX 2006 മോഡൽ, second ownership, 80 ഓടിയിട്ടുണ്ട്, ഒന്നുമില്ല.
1 ലക്ഷം രൂപക്ക്. ഏതാ മോഡൽ വരുന്നത്? ആ ownership, kilometre, ആ ആ റീപ്ലേസ്മെന്റ് എന്താണ്ടാ?
ZXI വണ്ടിയാണ്, പെട്രോൾ, 1 ലക്ഷം രൂപക്ക്.
പെട്രോൾ വണ്ടി 1 ലക്ഷം രൂപ കൊടുക്കുക.
അതെ, ഓൾട്ടോൻ്റെ പൈസ.
ഇനി അതേപോലെ തന്നെ കിഡ് വരുന്നുണ്ട്. കിഡ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 മോഡൽ 1000 cc കിട്ടാണേ.
2019 1000 cc, 2018.
ആ 19 അല്ല 18 മോഡൽ, 40,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ഇത് നമുക്ക് 3,30,000 രൂപ കൊടുക്കാം, വാറണ്ടി ഉൾപ്പെടെ, maximum loan, warranty ഉൾപ്പെടെ 1000 cc ആണ്.
3.30 maximum loan, 1000 cc വാറണ്ടി ഉൾപ്പെടെ കൊടുക്കുക.
അതെ, കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു i20യോ?
അത് നമുക്ക് 2011 മോഡൽ 1,75,000 രൂപ കൊടുക്കാം.
2011 1.75.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 80,000.
ഓണർഷിപ്പ് വരുന്നത്, കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല. ഓക്കെ, 1.75 അല്ലേ?
അതെ, 1 ലക്ഷം രൂപ കൊടുത്തേക്ക്.
ഈ ഒരു ഫിഗോ
2011 മോഡൽ ഫോർഡ് ഫിഗോ 1 ലക്ഷം രൂപ,
2011 ഫോർഡ് ഫിഗോ 1 ലക്ഷം രൂപക്ക്.
1 ലക്ഷം രൂപക്ക്. അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താ? ഒന്നുമില്ല.
ആ, സെക്കൻഡ്.
ഓൺഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിക്കണ 1 ലക്ഷം.
1 ലക്ഷം.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല. പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ, വീഡിയോ ഒന്ന് പോണതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം.
അതെ,
നല്ല മഴ പെയ്തിട്ടുണ്ട്. ഞാൻ വന്നതിന് ശേഷം ഫുള്ള് ഇതിൻ്റെ മുകളിൽ ഇലകൾ ഫുള്ള് വീണിട്ടുണ്ട്.
ഇലകളാണ്. അതെ,
അതിനെക്കൊണ്ട് വേറെ ഒന്നും വിചാരിക്കരുത്. ഈ ഒരു ആൾട്ടോ ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
70,000 റുപ്യക്ക് LXI Alto.
എത്ര?
വെറും 70,000 റുപ്യക്ക്.
ഏതാ മോഡല്?
2006 model Alto LX, AC power steering ഉള്ള വണ്ടി.
ആ, 26 വരെ പേപ്പറാ?
26 രൂപ പേപ്പർ.
26 വരെ പേപ്പറുള്ള വണ്ടി 70,000 റുപ്യക്ക് കൊടുക്കുക.
അതെ അതെ,
ആൾട്ടോ LX അല്ല വരുന്നത്. ഓക്കെ. ഇനി ഈ ഒരു 800 ഓട്ടം വളരെ കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
12,000 കിലോമീറ്റർ ഓടിക്കണം മാരുതി 800.
അതെന്ത് ഈ വണ്ടി എടുത്തിട്ട് വരെ ഓടിയില്ലേ?
2012 മോഡൽ 13 രജിസ്ട്രേഷൻ. ഓടാൻ മറന്നുപോയ വണ്ടി. 1,45,000 റുപ്യ കൊടുക്കുക. വെറും 12,000 കിലോമീറ്റർ, ക്വാളിറ്റി വണ്ടി.
1.45. ഏതാ മോഡൽ വരുന്നത്?
2012 model 13 registration, AC,
12 13 registration, AC, വെറും 1.45-നല്ലേ?
original വണ്ടി. അതെ അതെ അതെ, 35,000 രൂപയ്ക്ക് 2006 മോഡൽ ഇൻഡിക്ക.
12,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? 35,000 റുപ്യക്ക് 2006, 26 വരെ പേപ്പറുള്ളത്.
അതെ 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 അതെ, ഇല്ലില്ലില്ല, ഡീസൽ, സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 75,000, ഡീസൽ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഏതാ ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ? വെറും 35,000 റുപ്യക്ക്
2014 model full on, 1,65,000 റുപ്യക്ക്.
full on. ഡാറ്റ്സന്റെ go, ഗോ അല്ലേ വരുന്നത്?
Datsun Go 1,65,000 റുപ്യക്ക്.
ഡാറ്റ്സന്റെ ഗോ 2000
14 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 50,000.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ലില്ലില്ല, ഫുൾ ഓൺ.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഗ്രാൻഡ് ഐട്ടണ്.
2013 മോഡൽ ഗ്രാൻഡ് ഐട്ടൺ ഡീസൽ.
ആ, ഡീസലാ?
ഡീസൽ.
ഓണർഷിപ്പോ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ ഓടി.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഫ്രണ്ടിലെ ഗ്ലാസ്സിന് ചെറിയൊരു വരയുണ്ട് മുക്താർ ഭായ്, ഇതേ ഒരു വര മാത്രം.
പ്രൈസ് എന്നാ? ആ, ഇതാ ഗ്ലാസ് എന്തായാലും റീപ്ലേസ് ചെയ്യേണ്ടി വരും.
റീപ്ലേസ്മെന്റ് എല്ലാം ചെയ്യേണ്ടി വരും.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 2,55,000 രൂപ കൊടുക്കാം.
2.55.
Full on, full on.
2013 item കൊടുക്കല്ലേ?
അതെ അതെ,
ഓക്കെ. ഇനി ഒരു ഹോണ്ട സിറ്റി വരുന്നുണ്ട്, അമേസ് വരുന്നുണ്ട്.
ഹോണ്ട അമേസ് 2,80,000 രൂപയ്ക്ക് 13 model Honda Amaze diesel full on.
Full ഓണിൽ 2.85-നോ?
അതെ, 2,85,000.
2013 മോഡല്.
13 മോഡൽ.
ഓണർഷിപ്പോ?
ഈ വണ്ടി നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്.
ആ
പക്ഷേ ഇതിൻ്റെ ഡോക്യുമെന്റ് കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്.
ആ, കോളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്.
RC ട്രാൻസ്ഫറിന് ബുക്ക് കൊടുത്തിട്ട് കിട്ടാതെ ലേറ്റ് ആയിപ്പോയി. പക്ഷേ അതുകൊണ്ട് കോളുകൾ കുറേ വന്ന് കൊടുക്കാൻ പറ്റിയില്ല.
ഓക്കെ ഓക്കെ. ആ ആ, പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാണ്.
പക്ഷെ ഇനി നമുക്ക് കൊടുക്കാം, എല്ലാം റെഡിയിലായി.
ഓക്കെ.
ഓക്കെ, 2012 model Swift Dzire VDI ഡീസൽ.
ഈ ഒരു ഡിസൈറോ? ആ, ഡീസലാണ്. ആ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ 85,000, ക്വാളിറ്റി വണ്ടി, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
കിലോമീറ്റർ? ഹലോ, ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ആ, ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
3,35,000 രൂപ കൊടുക്കാം നമുക്ക്.
3.35-ന് കൊടുക്കുക.
അതെ, full on.
Full on, Full on ചെയ്ത് കൊടുക്കുക.
ഓ,
ഓക്കെ. ഇനി നമുക്ക് ഇവിടുന്നാണ് തുടങ്ങാലോ. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? കിഡ് നമ്മൾ ഇത് കാണിച്ചില്ലല്ലോ.
ഇത് നമുക്ക് അവിടെ നിന്ന് തുടങ്ങി ഇങ്ങ് പോരാലോ നമുക്ക്.
ഓക്കെ. ഈ കേട്ടാ
2016 model Celerio VXI automatic,
2016 Celerio automatic.
VXI automatic, second ownership, 70,000 kilometre ഓടിയ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ചെറിയ ചെറിയ കുറ്റങ്ങളുണ്ട്, ബമ്പർ ഗിമ്പർ അങ്ങനെ. 2,95,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
2.95 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
16 model automatic VXI.
Okay. ഇനി അതേപോലെ തന്നെ ഈ ഒരു ഐറ്റണോ?
2020 മോഡലാണ്, 66,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, ഫുൾ ഓൺ.
ആ ആ,
3,35,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
സാൻഡ്രോ.
സാൻഡ്രോ 20 മോഡൽ വണ്ടി, Full on.
ആ, 3,35,000 റുപ്യക്ക് ഫുൾ ഓൺ. Replacement എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ 66,000.
66,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ. ഈ ഒരു ആൾട്ടോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2010 മോഡൽ ഓൾട്ടോ LX, 90,000 kilometre, second RC owner.
10.
1,06,000 രൂപ കൊടുത്തേക്കാം.
1.6-നൊക്കെ കണക്കെന്താണ് അനസ്ക?
അന്ന് 1,10,000 ആക്കിക്കോ. എന്നാ കുറക്കാനാ, കുറച്ചേ പറഞ്ഞു, 1,06,000 രൂപയ്ക്ക്.
കുറയ്ക്കാനാ പറഞ്ഞത്. ആ, 1.6-നല്ലേ, ഇനി കുറയില്ല.
ഓഫറുകൾ തുടർന്നുകൊണ്ടിരിക്കണല്ലോ നമ്മൾ.
ഓക്കെ. ഈ ഒരു ക്വിഡ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
അത് 2018 മോഡൽ ക്വിഡാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 1000 CC.
കിലോമീറ്ററോ?
കിലോമീറ്റർ 41,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
2,80,000 രൂപ കൊടുക്കാം.
2.80-ന് കൊടുക്കുക.
അതെ, 1000 CC ആണ്.
2018, 1000 CC വരുന്ന ടൈപ്പ്.
അതെ, 2016 മോഡൽ ക്വിഡാണ്, 1,90,000 രൂപ കൊടുക്കാം.
ഓക്കെ. ഈ ഒരു കിഡോ?
Full on, full on, full on.
2016, 1.90-ന് Kwid. Full on ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ, ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. വണ്ടി ഇവിടെ എടുത്ത് കൊണ്ടുപോയാൽ മതിയല്ലേ?
പോയാൽ മതി.
ഓക്കെ. ഇനി ഇത് നെക്സ്റ്റ് വരുന്നത് റിറ്റ്സ്.
2012 മോഡൽ റിറ്റ്സ് VDI ആണ്, ഡീസൽ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് പൈസ കുറച്ച് കൊടുക്കാമല്ലോ. നമുക്ക് 2,75,000 രൂപ കൊടുക്കാം.
ആ, എത്ര കൊടുക്കുക? 2.75-ന് കൊടുക്കുക അല്ലേ?
2.70-ന് കൊടുത്തേക്കാം.
2.70-ന് കൊടുക്കുക.
അതെ,
ഓക്കെ. ഈ ഒരു എത്തിയോസോ?
2014 മോഡൽ എത്തിയോസാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ.
2014 റീ ആണ് വരുന്നത്. 2014.
അതെ, ഓണർഷിപ്പ് 4 ഓണർഷിപ്പായി, പെട്രോൾ ആണ്.
ഓണർഷിപ്പ് വരുന്നത്? ആ ആ
പക്ഷെ അതിൻ്റെതായ പൈസ 2,35,000 രൂപ കൊടുത്തേക്കാം.
2.35. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഈ കാണുന്ന വൃത്തികേടുകൾ മാത്രം,
ഒന്നുമില്ല. ഓക്കെ. ചെറിയ ചെറിയ കുറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും.
കുറ്റങ്ങൾ മാത്രം.
ഓക്കെ. ഈ ഒരു ഇയോണോ?
ആ ഇയോൺ 2015 മോഡൽ 2 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
2015, 2 ലക്ഷം റുപ്യക്ക്.
2 ലക്ഷം രൂപക്ക്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മാഗ്ന പ്ലസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 53,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. 2 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക.
അടുത്ത 2015 മോഡൽ ഇയോൺ 1,85,000 രൂപ കൊടുക്കാം കേട്ടോ.
ഇതേതാ ഓപ്ഷൻ വരുന്നത്?
ഇതും 2015 മാഗ്ന, പക്ഷേ ഫ്രണ്ടിലെ ഗ്ലാസ് വരയുണ്ട്.
ഫ്രണ്ടിൽ ഗ്ലാസ് ക്രാക്ക് ഉണ്ടല്ലേ?
അതെ, Single ownership, 60,000.
ഓണർഷിപ്പ്? kilometre? Replacement എന്ത്?
ഈ ഗ്ലാസ് മാത്രം, വേറെ ഒന്നുമില്ല.
ഗ്ലാസ് അല്ലാത്ത വേറെ എന്തെങ്കിലും? ഒന്നുമില്ല. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2020 model, 19 Model Tiago XZA plus automatic ആണ്.
Tiago. ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ, ഓണർഷിപ്പ് ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 43,000.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഈ ചെറിയ ചെറിയ കുറ്റങ്ങളുള്ള വണ്ടിയാണ്, ഫെൻഡർ, ഡോറ് അങ്ങനത്തെ കുറ്റങ്ങൾ.
ഓ, 4.10-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
4,10,000 രൂപയ്ക്ക് ഫുൾ ഓൺ. അതെ,
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഇയോണോ?
അത് 2015 മോഡൽ ഇയോൺ ഇറ പ്ലസ് ആണ്.
2015 ഇയോൺ ഇറാ പ്ലസ്.
അതെ, Ownership single, Kilometre 60,000.
ഓണർഷിപ്പോ? kilometre? Replacement എന്താണ്ടോ?
Replacement ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 1,75,000 രൂപ കൊടുത്തേക്കാം.
1.75-ന് കൊടുക്കുക. പോട്ടങ്ങോട്ട്.
എല്ലാ വണ്ടിയും വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഈ ഒരു വാഗ്നറോ?
അത് 2018 മോഡൽ, തേർഡ് ഓണർഷിപ്പായി, 67,000 കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടി 3,90,000 രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
ആ, ഓക്കെ, 3.90-ന് ഫൈനലായിട്ട് കൊടുക്കുക.
അല്ല, 4 ലക്ഷം, സോറി, 4 ലക്ഷം രൂപ, സോറി, തെറ്റിപ്പോയി തെറ്റിപ്പോയി.
4 ലക്ഷം റുപ്യ. ഓക്കെ. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വന്നത്?
ഇത് 2021 മോഡൽ കൈഗർ RXT.
റിനോൾഡിന്റെ RXT 2021.
അതെ, 17,000 കിലോമീറ്റർ ഓടിയേക്കണം.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി, RXT.
RXT അല്ലേ വരുന്നത്?
ഇത് 2 വർഷം വാറന്റി ഉൾപ്പെടെ 6 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്? 6 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ
ഓക്കെ. ഇനി 800-കൾ ഇങ്ങനെ നിരത്തി നിർത്തിയിട്ടുണ്ട്.
അതെ, നമുക്ക് അവിടെ നിന്ന് തുടങ്ങി പോരാ, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വന്നത്? ഈ 800 നമുക്ക് എവിടെ തുടങ്ങാം? ഇവിടെ തുടങ്ങാം.
2017 മോഡൽ 42,000 കിലോമീറ്റർ ഓടിക്കണം ആൾട്ടോ 800, 43, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, ഓണർഷിപ്പോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 2,60,000 രൂപ കൊടുക്കാം.
2,60,000 രൂപ കൊടുക്കാം.
2015 മോഡൽ ഓൾട്ടോ 800 ആണ്.
ആ, 2015.
അതെ.
ആ, ഓണർഷിപ്പോ?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000ആയി.
റീപ്ലേസ്മെന്റ്?
ഇല്ല, ഇല്ല, ഇല്ല.
ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു 800?
2017 മോഡൽ മാരുതി ആൾട്ടോ 800 ആണ്. 2,40,000 രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി 2017.
17 മോഡൽ. അതെ. കിലോമീറ്റർ ഓടി 90,000 കിലോമീറ്റർ.
എന്താ ഇന്റീരിയറിലൊക്കെ പാട്?
അതുകൊണ്ട് പൈസയും കുറവ്.
ആ, റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
കിലോമീറ്റർ കൂടിയതുകൊണ്ട്.
ഇന്റീരിയറിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയലാണല്ലോ വരുന്നത്.
അതെ, പക്ഷെ 2,40,000 രൂപ കൊടുക്കാം.
2,40,000. എത്ര ലോൺ കയറും?
നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
18 മോഡൽ ഓൾട്ടോ 800.
ആ, 2018.
55,000 കിലോമീറ്റർ ഓടിയേക്കണം.
ആ, റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ലാസ്റ്റ് എത്ര കൊടുക്കാം ഫൈനൽ?
ഇത് നമുക്ക് 2,75,000 രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
2,75,000 രൂപ വാറന്റിയോട് കൂടി കൊടുക്കാം അല്ലേ?
വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2014 മോഡൽ ഹോണ്ട അമേസ് ആണ്.
2014 ഹോണ്ട അമേസ് ഡീസൽ.
4 ലക്ഷം രൂപ, ഡീസൽ.
ഡീസൽ.
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി, നല്ല വണ്ടി.
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി അല്ലേ? 4 ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനൽ വില.
ഓക്കെ, ഈ നിസാന്റെ ടെറാനോ?
2013 മോഡൽ, 15 രജിസ്ട്രേഷൻ.
13 15.
1 15 രജിസ്ട്രേഷൻ.
ഓക്കെ, 1 ton.
2030 വരെ പേപ്പർ ഉണ്ട്. 1 ton.
Ownership പറഞ്ഞത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്.
ഏതാ ഓപ്ഷൻ പറഞ്ഞത്?
ഇത് RXL അല്ലല്ല, ഇത് ടെറാനോ ആണ്, XV ആണ്.
ആ,
ഞാൻ ഡസ്റ്ററിലേക്ക് മാറിപ്പോയതാ.
ഓക്കെ,
XVയിൽ ക്വാളിറ്റി വണ്ടി, 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ ഫൈനൽ.
ഫൈനൽ.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? കേട്ടണ്ണ.
ഇതൊക്കെ 5.5 ലക്ഷം IDV ഉള്ള വണ്ടിയാണ് മുക്താർ ഭായി.
5 ലക്ഷം രൂപ.
ഓ, ഉണ്ട്.
അപ്പൊ ക്യാഷ് ബാക്ക് എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഇനി നെക്സ്റ്റ്.
9 മോഡൽ ഓൾട്ടോ 800 ആണ്.
ആ, 2019 മോഡൽ ആൾട്ടോ 800.
ഓൾട്ടോ 800.
ഓണർഷിപ്പ് പറഞ്ഞത്?
ഓണർഷിപ്പ് സിംഗിൾ, 17,000 കിലോമീറ്റർ ഓടിക്കുന്ന VXI വണ്ടി. ഇതൊക്കെ വാറണ്ടി ഉള്ള വണ്ടികളാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടികൾ. ഇവിടെ കിടന്നിട്ടുള്ള മുഷിഞ്ഞ് കിടക്കുന്നതാണ്.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 3,65,000 രൂപ കൊടുക്കാം.
3,65,000 രൂപ കൊടുക്കാം.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. Okay, ഈ ഒരു ക്വിഡ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 മോഡലാണ്. 17 മോഡൽ, 58,000 കിലോമീറ്റർ കൂടെ, ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി.
2017. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
2,65,000 രൂപ കൊടുത്തേക്കാം. ഓഫർ പ്രൈസ് ആണ്.
2.65-ന്. 2.65 ഓഫർ പ്രൈസിന് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, ഈ ഒരു ഇതോ?
ഇത് 2020 മോഡലാണ്. അതെ, ഇത് രണ്ട് 2020 മോഡൽ VXIയും LXI.
2020 മോഡല്. ഓണർഷിപ്പോ? ആ,
ഇത് രണ്ട് വണ്ടി 3,70,000 രൂപ കൊടുക്കുക.
രണ്ടായിരത്തി ഏത് മോഡലാ?
20 മോഡൽ.
രണ്ടും 2020.
അതെ, ഒരു വണ്ടി 20 മോഡൽ, ഒരു വണ്ടി 21 മോഡൽ.
VXIയും. ആ, ഏതാ 21 വരുന്നത്?
ഇതാണ് 21 വണ്ടി.
ഇത് 21 VXI ആണോ വരുന്നത്?
അതെ, VX.
VXI.
രണ്ട് വാറണ്ടി, 2 വർഷം വാറണ്ടി സർട്ടിഫൈഡ് വണ്ടികളാണ്.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
3,70,000 രൂപ കൊടുക്കുക.
എത്ര?
370.
370. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2018 മോഡൽ ഓൾട്ടോ 800, 3,05,000 രൂപ കൊടുക്കുക.
2018, 3,05,000 രൂപ.
അതെ, Ownership single.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 50,000.
എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അടുത്ത 2021 മോഡൽ, 50,000 കിലോമീറ്റർ ഓടിയാണ്.
മൂന്ന് അഞ്ചിന് കൊടുക്കാം.
ബോണറ്റ് മാത്രം റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടി.
2021, 50,000 കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
ഓ ഓ Single ownership.
ഓണർഷിപ്പ്? ആ, ബോണറ്റ് മാത്രം മാറിയിട്ടുള്ളൂ.
അതെ.
പ്രൈസ് എന്നാ വരുന്നത്?
3,85,000 രൂപ കൊടുത്ത്.
മൂന്ന് എൺപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു റിഡ്സോ?
2013 മോഡലാണ്, 14 രജിസ്ട്രേഷൻ, 1 ലക്ഷം kilometre, single ownership, VXI.
ആ, Okay, ഏത് ഓപ്ഷൻ വരുന്നത്?
VXI.
VXI ആണ് വരുന്നത്.
അതെ.
പ്രൈസ് ആണ് വരുന്നത്?
അഡീഷണൽ അലോയ് വീലെല്ലാം ചെയ്തേക്കണതാ.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 3 ലക്ഷം രൂപ കൊടുത്തേക്കാം.
ലോണോ?
Maximum loan.
Full loan ചെയ്ത് കൊടുക്കാം അല്ലേ?
3 ലക്ഷം രൂപക്ക്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ്
2016 മോഡൽ ബോൾട്ട് ആണ്.
ബോൾട്ട്. ബോൾട്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചെടുക്കുന്ന ഒരു വണ്ടിയാണ്, അന്വേഷിച്ചെടുക്കുന്ന വണ്ടിയാണ്.
അന്വേഷണം വണ്ടി. അതെ.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്ക് 2,25,000 രൂപ കൊടുത്തേക്കാം കേട്ടോ, മാക്സിമം ലോൺ.
2,25,000 റുപ്യക്ക് maximum loan.
2016 model single ownership Bolt, നല്ല വണ്ടി.
Okay, കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ 50,000.
50,000.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
ഒന്ന്. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ പോയാ സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
നമുക്ക് 2015 മോഡൽ സ്വിഫ്റ്റ് VX, 44,000 kilometre ഓടിയേക്കണ വണ്ടി.
2015 സ്വിഫ്റ്റ് VXI 40.
44,000.
Okay, price തന്നെ വരുന്നത്?
ഇത് നമുക്ക് നാലര.
നാലര.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ.
ഓക്കെ, ഈ ടിയാഗോ?
19 മോഡൽ ടിയാഗോ.
2019.
4 ലക്ഷം രൂപ വാറണ്ടി ഉൾപ്പെടെ.
എല്ലാ ഓപ്ഷൻ ഏതാ വരുന്നത്?
ഇത് XM.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് 35,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. Ownership? single Ownership.
Single ownership.
4 ലക്ഷം രൂപ കൊടുക്കുക.
വാറണ്ടി ഉൾപ്പെടെ.
വാറന്റി ഉൾപ്പെടെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, മാക്സിമം ലോൺ.
ഓക്കെ, നമുക്ക് ഈ ഒരു സെക്ഷനിലേക്ക് പോയാലോ?
പോവാ നമുക്ക്.
ഓക്കെ, ഈ ഐറ്റം എങ്ങനെ ഡീറ്റെയിൽസ് തന്നത്?
പുറത്തുനിന്നുള്ള വണ്ടികൾ കംപ്ലീറ്റ് അങ്ങ് ആക്കി കളയാം. പുറത്തുള്ള വണ്ടി അങ്ങ് തീർക്കാം നമുക്ക്.
നമ്മൾ തീർത്താളാ. ഈ ഐറ്റം എങ്ങനെ ഡീറ്റെയിൽസ് തന്നത്?
ആ, ഇത് 2018 മോഡൽ.
2018, 70,000 കിലോമീറ്റർ ഓടിച്ചേ.
അതെ. 70,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
3,90,000 രൂപയ്ക്ക് ഫുൾ ലോൺ.
മൂന്ന് തൊണ്ണൂറിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോൺ.
ഓക്കെ, ഈ ഒരു ഐറ്റണോ? ഈ ഐറ്റണ് 2014 മോഡൽ.
മൂന്ന് തൊണ്ണൂറല്ലേ, 4 ലക്ഷം രൂപ തെറ്റിപ്പോയെ. 4 ലക്ഷം രൂപ മുക്താർ ഭായി.
മൂന്നേ തൊണ്ണൂറല്ലേ പറഞ്ഞേ?
4 ലക്ഷം രൂപ തെറ്റിപ്പോയി.
4 ലക്ഷം രൂപ ഫൈനൽ ആയിട്ടല്ലേ?
അതെ അതെ
ഓക്കെ, ഒരുപാട് വണ്ടി ഉണ്ടാകുമ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോണല്ലേ.
അതെ, മാറിപ്പോണതാ. ഇത് 2014 മോഡൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന നാല് ഓണർഷിപ്പ് ആയി പോയ വണ്ടി.
ആ,
2,45,000 രൂപ കൊടുത്തേക്ക, ഫുൾ ലോൺ.
2014, നാല് ഓണർഷിപ്പ് ആയ തെറ്റ് മാത്രം ചെയ്തിട്ടുള്ളൂ.
അതെ.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ ഈ വണ്ടി ഓടിയാണ്, കിലോമീറ്റർ ഓടിയേക്കണത് 95,000.
ആ, 95,000.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. Push button start, top end വണ്ടി.
ഒന്നുമില്ല. Okay, price?
Maximum loan.
Price രണ്ട് നാൽപ്പതിന് കൊടുക്കുക.
2,40,000 രൂപ കൊടുക്കാം. അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഇയോണ്. ഇയോണ്
2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് Eon ആണ്.
ആ, 2014, single ownership.
Magna plus.
കിലോമീറ്ററോ?
Kilometre വണ്ടി 40,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ?
ഇത് നമുക്ക് 1,95,000 രൂപ കൊടുക്കാം.
ഒന്നാ തൊണ്ണൂറ്റഞ്ച് ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന റിറ്റ്സ്.
ഇത് 2015 മോഡൽ റിറ്റ്സ് LDI, 1 ലക്ഷം കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, LD ആണ്. ആ, Second ownership.
3 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
3 ലക്ഷം റുപ്യക്ക്.
3 ലക്ഷം മാക്സിമം ലോൺ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന റിറ്റ്സ് ഏതാ?
2015 മോഡൽ റിറ്റ്സ് VXI, ഇത് നമുക്ക് 3 ലക്ഷം രൂപ കൊടുത്തേക്കാം.
ഓണർഷിപ്പോ?
ഇത് ഓണർഷിപ്പ് സെക്കൻഡായി, 88,000 കിലോമീറ്റർ ഓടി.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ലില്ല, ഇത് റീപ്ലേസ്മെന്റ് ഉണ്ട്. ഇതിന്റെ വിൻഷീൽഡ് ഗ്ലാസും ബാക്കിലെ ഡിക്കിന്റെ ഗ്ലാസും മാറി, രണ്ട് ഗ്ലാസ് മാത്രം.
ഓക്കെ
എപ്രോണോ കുറ്റിയൊന്നും പോയിട്ടില്ല കേട്ടോ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
2013 മോഡൽ സാൻഡ്രോ 1,50,000 രൂപയ്ക്ക് കൊടുക്കാം.
2013. 2013 1 ലക്ഷത്തി.
50,000 രൂപയ്ക്ക്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഈ വണ്ടി സെക്കൻഡ്, 1 ലക്ഷം.
കിലോമീറ്റർ? ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ലില്ല ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് സാൻഡ്രോ ആണ് വരുന്നത്.
2009 മോഡൽ പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി.
പുതിയ റിന്യൂവൽ എടുത്തത്, 29 വരെ പേപ്പർ ഉള്ളത്.
അതെ, 1,10,000 രൂപയ്ക്ക് കൊടുക്കാം. അതെ അതെ, 5 വർഷത്തെ പേപ്പർ എടുത്ത വണ്ടി.
ഓക്കെ. എത്ര ചോദിക്കുന്നത്? ആ,
ഇത് നമുക്ക് 1,10,000 രൂപ കൊടുക്കാം.
1.10-ന് കൊടുക്കാം അല്ലേ?
അതെ, ഈ ഒരു കിഡ് 2017 മോഡൽ.
ഓക്കെ. ഈ ഒരു കിഡോ?
ഇതൊക്കെ നമുക്ക് ഫുൾ ഓൺ 1,90,000 രൂപ കൊടുത്തേക്കാം.
2017. 2017 കിഡ് 1.90-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
1.90 ഫുൾ ഓൺ.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സന്റെ
അത് ഡാറ്റ്സൺ ഗോ 2017 മോഡൽ 2,05,000 രൂപ കൊടുക്കാം.
2017 2,05,000 റുപ്യ.
അതെ, Single ownership, 40,000.
ഓൺഷിപ്പ് വരുന്നത്? kilometre? 40,000.
അതെ, ഇത് കൊടുത്തതാണ്.
ഓക്കെ. ഇനി നെക്സ്റ്റ് ബലാനോ കൊടുത്തതാണ്.
ആ, 2014 മോഡൽ ഗ്രാൻഡ് ഐ10 ആസ്റ്റ.
ഇനിയിപ്പോൾ ഇതേതാണ് ഐറ്റന് ആസ്റ്റ 2014
അതെ, top end grand i10 Asta petrol 3,25,000 രൂപ കൊടുക്കാം.
petrol.
Maximum loan, single ownership, kilometre 70,000, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പോ? ഓണർഷിപ്പോ? kilometre? replacement എന്താണോ? ഒന്നുമില്ല. അപ്പോൾ ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ നമ്മൾ പുറത്തുള്ളത് കാണിച്ചു കഴിഞ്ഞ്.
അതെ, ഒരു വണ്ടി കൂടി തവണ എന്ന് പറഞ്ഞാൽ മതി.
ഇനി എന്താ കാണിക്കാണ്ടോ പുറത്തുള്ളത്? ആ ആ 2013 i20 Asta diesel 2.55-ന് കൊടുക്കല്ലേ?
2013 മോഡൽ i20 Asta ഡീസലാണ്, 2,55,000 രൂപ. അതെ,
ഓക്കെ. അപ്പൊ എന്തായാലും അനസ്ക, ഓ ഓക്കെ, എന്നാ വരി നിങ്ങള്.
ഒരു ഈക്കോ കൂടി കാണിച്ചേക്കാമല്ലോ മുക്താർ ഭായി. 2020 മോഡൽ ഈക്കോ.
2020 മോഡൽ ഈക്കോ എത്ര ചോദിക്കുന്നത്?
അതെ, 20 മോഡൽ ഈക്കോ, 21 രജിസ്ട്രേഷൻ, AC, 50,000 kilometre ഓടിയ റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി, 2 വർഷം വാറണ്ടി ഉൾപ്പെടെ 3,85,000 രൂപ കൊടുക്കാം കേട്ടോ.
ഓണർഷിപ്പ് വരുന്നത്?
അതെ, വാറണ്ടി ഉൾപ്പെടെ.
3.85-ന് കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ ഒരു ഡിസൈർ കൊടുത്തതാണ്.
ഡിസൈർ കൊടുത്തതാ.
അപ്പൊ എന്തായാലും
അതെ, ഇതൊക്കെ തന്റെ വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ പോയ വണ്ടിയിലല്ല ഡിസൈർ കിട്ടെല്ലാം.
എങ്ങനെയുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ റെസ്പോണ്ട് എങ്ങനെയുണ്ട്?
കഴിഞ്ഞ പ്രാവശ്യം കച്ചവടം ഉണ്ടായിരുന്നു.
മാഷാ അല്ലാഹ്, ഉഷാറല്ലേ?
ഓ മാഷാ ഉഷാറാ.
ഓക്കെ. അപ്പൊ എന്തായാലും ഓക്കെ, അനസ്കാര നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കണ്ട.
ഈ മാസം അതുപോലെ തന്നെ നമുക്ക് വണ്ടി കച്ചവടം ചെയ്യണം.
നമ്മളെ കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിലുള്ള ഓട്ടോ ബോർഡിലാണുള്ളത് അല്ലേ?
അതെ അതെ, ഓക്കെ.
അപ്പൊ തൽക്കാലം വീഡിയോ വൈൻഡ് അപ്പ്.